ഒരു സംസ്ഥാനത്തിലെ നിയമപരമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നു. അതവസാനം രാജ്യത്തിലെ വലിയ വിഷയമായി പ്രധാനമന്ത്രി വരെ ഇടപെടേണ്ട സ്ഥിതിയിലേക്ക് പോകുന്നു. തൃശ്ശൂരിൽ നിന്നുള്ള എംപിയും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് ഈ വിഷയം ധരിപ്പിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ കേരളത്തിലെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയായി അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായെയും കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുന്നു. അതനുസരിച്ച് പിന്നെ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി വിഷ്ണുദാസിനെ ഡൽഹിയിലേക്ക് വിളിക്കുന്നു. അത് പ്രധാനമന്ത്രിയെ കാണുന്നു, അമിത്ഷായെ കാണുന്നു. വളരെ ഗുരുതരമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും കേസ് സാധാ മുൻസിഫ് കോടതി കഴിഞ്ഞ് സെഷൻസ് കോടതിയും കഴിഞ്ഞ് NIA കോടതിയിൽ എത്തി നിൽക്കുകയാണ്. ഇന്ന് NIA കോടതിയിലേക്ക് അവർ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട്, അതിന്റെ കുടുംബം സഭയുമൊക്കെ ചേർന്ന്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇന്ന് ജാമ്യം ഉച്ചയ്ക്ക് ശേഷം ലഭിച്ചേക്കാം. പക്ഷേ അപ്പോഴും ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി വരുന്നുണ്ട്. ഛത്തീസ്ഗഡിലാണെങ്കിൽ ആളുകൾ പ്രക്ഷോഭത്തിലേക്ക് പോയിട്ടുണ്ട്. അവിടെ VHPയും ബജ്രംഗദളും അടക്കമുള്ള ആളുകൾ വലിയ സമരത്തിലാണ് പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും മതം പരിവർത്തനമെന്ന് പറയുന്നത് വളരെ വലിയ ഒരു സാമൂഹ്യ പ്രശ്നമായി മാറിയിട്ടുണ്ട്. ഇതിനിടയ്ക്കിൽ കേരളത്തിലുള്ള ചില അച്ഛന്മാർ പറയുന്നു, മതപരിവർത്തന നിയമമൊക്കെ എടുത്ത് കളയണം, ആർക്കും ഇഷ്ടമുള്ള പോലെ ആരെ വേണോ മതം പരിവർത്തിപ്പിക്കാമെന്നുള്ള നിയമം വരുന്നു, അല്ല ചിന്തകൾ വരുന്നു. അതിനെതിരെ RV ബാബുവിനെ പോലുള്ള ഹിന്ദു ഐക്യവേദിയിലെ ആളുകൾ വരുന്നു. അങ്ങനെ നല്ല രസമാണ് ഭാരതത്തിലെ കാര്യങ്ങൾ. നമ്മുടെ നാട്ടിൽ ഒരുപാട് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന നിരവധി ജനങ്ങൾ ക്രിസ്ത്യാനിയിലുമുണ്ട്, ഹിന്ദുവിലുമുണ്ട്, മുസ്ലിമിലുമുണ്ട്. അവരുടെ പ്രശ്നങ്ങളെല്ലാം മുങ്ങി. അവിടെ ആശുപത്രി മരുന്നില്ല, ഡോക്ടർമാരില്ല, സ്കൂൾ കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്നു, ഒരുപാട് പ്രതിസന്ധിയാണ്. അതെല്ലാം പോയി മുങ്ങി. ഇപ്പോൾ വീണ ജോർജും വേണ്ട, ശിവൻകുട്ടിയും വേണ്ട, ഒരു സംവിധാനവും ആവശ്യമില്ല. നമ്മളിപ്പോൾ വേണ്ടത് ഈ കന്യാസ്ത്രീകളുടെ വിഷയമാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ വിഷയമെന്നുള്ള നിലയിൽ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് മതങ്ങളെ തമ്മിൽ തെറ്റിച്ച് മതവൈര്യമുണ്ടാക്കി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ പറ്റുമോ, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഛത്തീസ്ഗഡിൽ ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ നടന്നു. അതൊരു മതന്യൂനപക്ഷം അല്ലെങ്കിൽ ദളിത് ആദിവാസികൾ താമസിക്കുന്നൊരു പ്രദേശമാണ്. പ്രധാനമായി 30-40% ദളിത് ആദിവാസികളാണ്. പ്രത്യേകിച്ച് അവർ ബസ്തർ ജില്ല അടക്കുന്ന ബസ്തർ വിഭാഗ ജില്ലകളിൽപ്പെടുന്ന 7 ജില്ലകളിലാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു 14,000 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ. കേരളത്തെ പോലെ ഒരു 3 കോടി, കേരളത്തിൽ 3 കോടി 60 ലക്ഷമുണ്ട്. മൊത്തം ഛത്തീസ്ഗഡ് എടുത്താൽ 3 കോടി ജനങ്ങളേ ഉള്ളൂ. അതിനകത്തൊരു 30% വരുന്ന 1 കോടിയിൽ പരം വരുന്ന ജനങ്ങൾ താമസിക്കുന്നത് ഈ മേഖലയിലാണ്, ദളിത് മേഖലയിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ എല്ലാ സ്ഥലത്തിലും മിഷണറി പ്രവർത്തനത്തിലൂടെയും പാസ്റ്റർ പ്രവർത്തനത്തിലൂടെയും വൈദികന്മാരും കന്യാസ്ത്രീകളും വിവിധ രൂപത്തിൽ പോയി അവരെ മതം മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ള ഭീതിയിലാണ്. ഒരുപക്ഷെ നടക്കുന്നില്ലായിരിക്കാം, അവർ പക്ഷേ ഭീതിയിലാണ്. അതുകൊണ്ട് തന്നെ അവർ വളരെ സംഘടിതമായി അവിടെ ചെല്ലുന്ന ഏതൊരു ശക്തിയെയും എതിർക്കാൻ ശ്രമിക്കും. അതിന്റെ കൂടി അനന്തരഫലമാണ് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഛത്തീസ്ഗഡിൽ ഇതൊക്കെ സംഭവിച്ചത്.
എന്തിനാണ് ഛത്തീസ്ഗഡിലെ ഈ മേഖല, ആദിവാസി മേഖലയിൽ തന്നെ പോയി ആളുകളെ ജോലിക്ക് വിളിക്കുന്നു എന്നുള്ളത്? ഒന്നുകിൽ അത് ചൂഷണത്തിൻ്റെ വഴിയാണ്, അവരെ കൊണ്ടുപോയി നന്നായി ചൂഷണം നടത്താൻ പറ്റും, അല്ലെങ്കിൽ മതം മാറ്റവും അതുമായി ബന്ധപ്പെട്ടതാണ്. അല്ല സാധാരണക്കാരെ വിളിച്ചുകൊണ്ട് പോകാനാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് കോടാനുകോടി സാധാരണക്കാർ എല്ലാ സംസ്ഥാനങ്ങളിലും ജില്ലകളിലുമൊക്കെ ഉണ്ടല്ലോ. അതിന് പകരമായി ഇങ്ങനെ ചെയ്യുന്നത് വളരെ കഷ്ടമാണ്. ഇതൊരു വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. എന്തായാലും ഈ കേസ് ജാമ്യം കൊടുക്കുമെന്നാണ് അറിയുന്നത്. സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കോടതി എന്ന് പറയുന്നത് ഒരു പ്രൊസീജിയർ ഉള്ളൊരു സ്ഥലമാണ്, ക്രിമിനൽ പ്രൊസീജിയറൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതിനൊരു കോഡുണ്ട്, ഭരണഘടനയുണ്ട്, നിയമമുണ്ട്, അതിന് അതിൻ്റേതായ വഴികളുണ്ട്. എന്തെല്ലാം പറഞ്ഞാലും നമുക്ക് പുറത്തു നിന്ന് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് സർക്കാരിൻ്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിക്കുമ്പോൾ ബലം പിടിക്കാതിരിക്കാൻ വേണമെങ്കിൽ ജാമ്യം കൊടുത്തോളൂ, കൊടുത്താൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിനപ്പുറം കേസിനെ തേച്ച് മാച്ച് കളയാനോ മറ്റൊന്നും ചെയ്യാൻ വലിയ സാധ്യതയില്ല. എന്തായാലും ഇന്ന് ജാമ്യം കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടട്ടെ. അവർ 6-7 ദിവസം അകത്ത് കിടന്നു, ഇനി അവർക്ക് ജാമ്യം കിട്ടട്ടെ. തീർച്ചയായിട്ടും കേസ് കേസിൻ്റെ വഴിക്ക് പോകും എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ, ജോർജ് കുര്യൻ, സുരേഷ് ഗോപി, അതുപോലെ തന്നെ LDF, UDF, സകല പേരും, രാജീവ് ചന്ദ്രശേഖർ, അനൂപ് ആന്റണി, ഷോജോൺ തുടങ്ങി സകല പേരും ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കേസാണ്. അതിന് അതിൻ്റേതായ മെറിറ്റിൽ തീരുമാനമുണ്ടാകട്ടെ.